Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് പച്ചക്കറികളൊക്കെ വെച്ചിട്ട് ഒരു അട ഐറ്റം ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അതിനായിട്ട് നമ്മൾ എടുത്തിക്കണ കുറച്ച് ബീൻസ് ഉണ്ട്, കുറച്ച് പയറുണ്ട്, കുറച്ച് അവരണ്ട്, അവരക്ക, കുറച്ച് മറ്റേ മൺപയറിന്റെതുണ്ട്, കുറച്ച് തോര പയറിന്റെ ഉണ്ട്. അത് മത്തന്റെ ചെറിയ പൂവലാണ് കേട്ടോ. അതിന് പേര് കൂസ എന്ന് പറയുന്നത്. മത്തനായിട്ടല്ല, അത് കൂസായിട്ട്, അത് വലിയ വലിപ്പമൊന്നും വരില്ല, കൂസ എന്നാണ് പേര്. അപ്പോൾ ഇങ്ങനെ അത്യാവശ്യ സാധനങ്ങളൊക്കെ വെച്ചിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെ ഓരോരോ ഐറ്റങ്ങളാണ്. ഇത് ബീൻസാണ്. അങ്ങനെ ഓരോരോ ഐറ്റങ്ങൾ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരട ഐറ്റം കൂട്ടുകറി, മെയ്ക്ക് വരട്ടി, എന്തൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന പേരൊക്കെ വിളിക്കാം കേട്ടോ. ഒരടാറ് സാധനമാണ്. ഭക്ഷണം ചോറ് കഴിക്കാനും വേറൊരു സാധനത്തിന്റെ ആവശ്യമില്ല. സാമ്പാറോ ഇറച്ചിക്കറിയോ മീൻകറിയോ ഒന്നും ആവശ്യമില്ല. ഈ സാധനം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിലിട്ട് കുഴച്ച് നമുക്ക് അടിക്കാൻ പറ്റും. അജാതി ഒരു ഐറ്റമാണ് കേട്ടോ, അടാറ് ഐറ്റമാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇതൊന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പയറ്, ബീൻസ്, മുള്ളങ്കി, ബീട്രൂട്ട്, കാരറ്റ് പോലത്തെ ചെരങ്ങ വരെ ഉണ്ട്. ചൊരക്ക, ചെരങ്ങ എന്നൊക്കെ പറയുന്ന ഗറ നജിതി എന്നും പറയും ഞാനുള്ളത്. അപ്പോൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ, അത്യാധുനിക സാധനങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കിയെടുക്കുന്നൊരു മെയ്ക്ക് വരട്ടി എന്തെന്നും വിളിക്കാതിനെ. അപ്പോൾ നമ്മൾ പയർ ഐറ്റങ്ങളൊക്കെ ഒന്ന് കഴുകിയതാണെങ്കിലും ഒന്നും കൂടി നമ്മൾ കഴുകാൻ വേണ്ടി വാരി ഇടുകയാണ്. അങ്ങനെ ഞാനതൊന്ന് കൊണ്ടുപോയി കഴുകി വരാൻ വേണ്ടി പോവുകയാണ്. അതൊന്ന് കഴുകി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കഴുകിയിട്ട് നല്ലോണം ഒന്ന് ക്ലിയറാക്കി. ആദ്യം കഴുകിയതാണെങ്കിലും വീണ്ടും ഒന്നും കൂടി കഴുകിക്കഴിഞ്ഞാൽ നമ്മൾ വെട്ടുന്നതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് കഴുകിയതിന്റെ ശേഷം ഞാൻ വീണ്ടും അത് ഇനി കഴുകൂല കേട്ടോ. ആദ്യം ഒന്ന് കഴുകി വീണ്ടും കട്ട് ചെയ്തതിന്റെ ശേഷം ഒന്നും കൂടി അത് കഴുകുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി എടുത്തതിന്റെ ശേഷം വെള്ളം തോരാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് വെള്ളം തോർന്നു പോയാൽ നല്ലതല്ലേ, കാരണം ഉപ്പും വെള്ളമൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ട് വട്ടം കഴുകിയതിന്റെ ശേഷം വെള്ളം തോരാൻ വേണ്ടി ഒരു ജല്ലട പോലത്തെ അതിൽ ഇട്ട് വെക്കാം. അപ്പോൾ ആ വെള്ളം അങ്ങോട്ട് തോർന്ന് പോയിക്കോളും. ഇതേമാതിരി കണ്ടോ, ഇതേമാതിരി ഒരു ജല്ലടയിൽ ഇട്ട് കണ്ട് വെച്ചാൽ കഴുകി അത് പയറ്, ബീൻസ് പോലത്തെ സാധനങ്ങളാണ്. അടുത്ത് നമ്മൾ വലിയ ഐറ്റങ്ങളാണ് ഇതാക്കാൻ പോണത്. വൈതനങ്ങ ഉണ്ടായിട്ടോ, വൈതനങ്ങ, കത്തിക്ക, അതേപോലെ കാരറ്റ്, ബീട്രൂട്ട്, മുള്ളങ്കി, ചിരങ്ങ. അത് ചിരങ്ങയാണ്, ഒരു ചെറിയ പീസാണത്, റൗണ്ടായിട്ടുണ്ടായിരുന്നു ചിരങ്ങ, ചൊരക്ക. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ അതൊന്ന് കഴുകി കഴിഞ്ഞാൽ അത് കട്ട് ചെയ്യണമെങ്കിൽ അത് കഴുകിയിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കഴുകി കഴിഞ്ഞിട്ട് വേണം കട്ടിങ് അത് സ്റ്റാർട്ടാക്കാൻ. അത് കട്ട് ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മളെ മെഴുക്ക് പുരട്ടി എങ്ങനെ തയ്യാറാക്കാം, എന്തൊക്കെ അതിൽ ഉപയോഗിക്കണം എന്നുള്ളത് ഞാൻ ചിന്തിക്കാവുന്നത്. അപ്പോൾ ഞാനത് കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം അതൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നതാണ്. അപ്പോൾ അത് നല്ലോണം ഒന്ന് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം കുറച്ച് കുറഞ്ഞത് കൊണ്ടുള്ള ചെറിയൊരു പ്രയാസങ്ങൾ മാത്രം. അപ്പോൾ ഞാനത് കഴുകിയെടുത്തിട്ടുണ്ട്, നല്ലോണം കഴുകിയിട്ടുണ്ട്. കുറച്ച് കായകളാണ്. അപ്പോൾ ആ കായകളൊക്കെ ഒന്ന് കാണാം. അത് കട്ട് ചെയ്യുന്ന രീതിയും നിങ്ങൾക്ക് കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അതാണ് മഞ്ഞ കാരറ്റ്. കാരറ്റാണ് കളറ് കാണുമ്പോൾ മഞ്ഞ തോന്നുകയാണ്. കാരറ്റ്, ക്യാരറ്റ്, ക്യാരറ്റ് അല്ലേ? അപ്പോൾ അത് ക്യാരറ്റ് കട്ടിങ് വളരെ നൈസായിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ എല്ലാ സാധനങ്ങളെയും വലിയ ഐറ്റങ്ങളൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ചിരങ്ങ, ചൊരക്ക പോലത്തെ സാധനങ്ങളെല്ലാം ഞാൻ കട്ട് ചെയ്തു. അങ്ങനെ കൂസ, മത്തൻ, ഗറ, നജ്രി, അതുപോലെ പിന്നെ എല്ലാ സാധനങ്ങളും ഞാൻ കൊച്ചു കൊച്ചായി കുനുകുനാന്നരിഞ്ഞു. അത് നമ്മളെ ബീട്രൂട്ട് ഒരു കായുണ്ട് കേട്ടോ. ബീട്രൂട്ട് അത് നല്ലോണം കുനുകുനാ അരിയുന്നതാണ്. ചിരകാണ് വേണ്ടത്. ആ സാധനം തിരഞ്ഞിട്ട് കാണാനില്ല. ചിരകുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് കാണാനില്ല. അപ്പോൾ അത് കാരണം ഞാൻ കുനുകുന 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 അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കുനുകുന അരിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മളെ മെഴുക്ക് പുരട്ടിയോ ഉപ്പേരിയോ ഉണ്ടാക്കാൻ പോകുന്നത്. അതുപോലെ ഞാനൊരു കുഞ്ഞു ബസൽ ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. സവോള അല്ലെങ്കിൽ ഉള്ളി, ഒരു കുഞ്ഞു ഉള്ളിയാണ് കേട്ടോ ചേർക്കുന്നത്. ഇതിൻ്റെ ശേഷം ഞാൻ നമ്മുടെ ഉള്ളി ഒന്ന് കഴുകി വന്നതിൻ്റെ ശേഷം ഞാനത് കുനുകുന കുനുകുന വെട്ടുന്നതാണ്. കുനുകുന വെട്ടിയതിൻ്റെ ശേഷമാണ് ഞാൻ നമ്മളെ കുഞ്ഞുള്ളി ഉണ്ടല്ലോ, കുഞ്ഞുള്ളി, കുഞ്ഞുള്ളി, കുഞ്ഞുണ്ണിയല്ല കുഞ്ഞുള്ളി, ചീരുള്ളി, ഇതൊരു ഇഞ്ചി കഷ്ണം കൂടി അതിൽ വെട്ടി ഞാൻ വെക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ എൻ്റെ നമ്മളുണ്ടാക്കിയ പച്ച വെളുത്തുള്ളി, വെളുത്തുള്ളിൻ്റെ തണ്ടടക്കണം വിചാരിച്ചപ്പോൾ പിന്നെ ജാസ്തിയായി അത്. അപ്പോൾ അതുകൊണ്ട് ഞാനെന്ത് ചെയ്യുന്നു, ചെറുതാക്കി കുറച്ചെടുക്കണുള്ളൂ കേട്ടോ. ചെറുതാക്കി വെട്ടി അതാണ് ആദ്യം ഞാൻ എണ്ണയിലിട്ടിട്ടൊന്ന് സെറ്റാക്കും. അപ്പോൾ അതിൻ്റെ വാസന കാര്യങ്ങളൊക്കെ ഒന്ന് പോയിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ അതിന് കുറച്ച് ഞാൻ പച്ച ഇല ഈ ഭാഗത്തും ഇടുന്നുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലെ കിടിലം വീഡിയോസൊക്കെ കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ച് കളയുക. അപ്പോൾ ഇതാണ് നമ്മളെ കട്ടിങ് കണ്ടോ, എല്ലാ സാധനവും ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ് കേട്ടോ. ഇത് ബീൻസ് ഐറ്റങ്ങളാണ്. ഇത് കാരറ്റ്, മുള്ളങ്കി, ബീട്രൂട്ട് പോലത്തെ സാധനങ്ങളാണ്. അപ്പോൾ ഇത് നമ്മളെ കുഞ്ഞുള്ളിയാണ് കേട്ടോ. കുഞ്ഞുള്ളി ഞാൻ തൊലിച്ച് വെച്ചേക്കുന്നത്. അത് ഇടിച്ചിട്ടാണ് ഇടുന്നത്. ഇനിയിപ്പോൾ അത് അരിയാനാവില്ല എന്നുള്ള കണ്ടീഷൻ കൊണ്ട് ഇടിക്കുകയാണ്. ഇടിച്ചിട്ട് ഞാനതൊക്കെ എണ്ണയിലിട്ടൊന്നും ഇങ്ങോട്ട് മൂക്കും. പിന്നെ അതിൻ്റെ ശേഷമാണ് നമ്മൾ മെഴുക്ക് പുരട്ടി അങ്ങനെ ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ അടാർ ഐറ്റാണ്. ഈ ഐറ്റത്തിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്ക് അറിയിച്ചാൽ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഒരു അടാർ സാധനം ഇടിച്ച് ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത്. ഇടിച്ചിട്ട് ചേർക്കുന്നത് ഇതിൻ്റെ മേലെ ഇടുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ മെഴുക്ക് പുരട്ടിയെന്ന് വീണ്ടും നമുക്ക് ടേസ്റ്റ് നോക്കാൻ ഇപ്പോൾ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരു ചെറിയ ഫാൻ എടുത്ത് ചട്ടി എന്നും പറഞ്ഞു അതൊന്ന് കത്തിച്ചതിൻ്റെ ശേഷം അതിൻ്റെ മുകളിൽ തീ കത്തിയതിൻ്റെ ശേഷം അതിൻ്റെ മുകളിലേക്ക് ഞാനിത് വെക്കുന്നു. ജെയ്ത്തൂൺ, അതായത് ഒലിവ് ഓയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഒലിവ് ഓയിലിൻ്റെ ടിന്ന് വലുതാണെങ്കിലും എണ്ണ കുറവാണ്. എണ്ണ കുറവായത് കൊണ്ട് ഒലിവ് ഓയിലാണ് ഇടാൻ പോകുന്നത് കേട്ടോ. പക്ഷെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ടാങ്കിലുള്ള എണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ ചെറിയ ഗ്ലാസ്സൊക്കെ എടുത്തിരിക്കണ്. അപ്പോൾ അതാണ് സാധനം. അപ്പോൾ അത്യാവശ്യത്തിന് എടുത്തിരിക്കണ്. പച്ച കളർ കാണുന്ന കണ്ടില്ലേ, ഒലിവ് ഓയിലാണ്. Olive oil, olive oil. അപ്പോൾ ഈ ഒലിവ് ഓയിൽ നമ്മൾ വെച്ചിട്ട് ഈ സാധനം മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോകുന്നത് എണ്ണയിലാണ്. വെള്ളം ഒരു തുള്ളി വെള്ളം ഇല്ല കേട്ടോ, കഴുകിയ അതിൻ്റെ മേലുള്ള വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ അടാർ ഐറ്റം തയ്യാറാക്കുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ളവർക്കൊക്കെ ഷെയറാക്കി കൊടുക്കുക. പിന്നെ എന്താ പറയുന്നത്, വെറുപ്പിക്കാനൊന്നും ഉദ്ദേശിക്കേണ്ട. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ആയി. നമ്മൾ ഉള്ളി, വെളുത്തുള്ളി ഇട്ടു. അതിൻ്റെ വേറെ നമ്മൾ പച്ച വെളുത്തുള്ളിയാണ് കേട്ടോ, നമ്മളെ തോട്ടത്തിൽ നിന്ന് പറിച്ച വെളുത്തുള്ളിയാണ്. ഉണക്കമുളക് ഇടുന്നുണ്ട്, ബറ്റൽ മുളക് എന്ന് പറയുന്ന ഒരു സാധനം ഇട്ടു, ഇഞ്ചിയും അതിൽ തന്നെ ഇട്ടു. അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആയതിൻ്റെ ശേഷം പച്ചമുളക് ഇടുന്നുണ്ട്. പച്ചമുളക് നീണ്ടാണ് നീളത്തിലാട്ടിക്കുന്നത്. അത് എരിവ് കൂടാതിരിക്കാൻ വേണ്ടി, എരിവില്ലാതിരിക്കാൻ വേണ്ടി ഇതൊന്ന് ബ്രൗൺ കളർ ആകാനായിട്ടുണ്ട്. ആയതിന് ശേഷം ഞാൻ ഫുള്ളായിട്ട് അതിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒരുമിച്ച് നമ്മൾ പരിപാടി ഇവിടെ ബ്രൗൺ കളർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബ്രൗൺ കളർ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ പച്ചമുളക് വന്നിട്ട് അതിന് മേലെ നമ്മൾ ബീൻസ് ഐറ്റങ്ങൾ ഇട്ടു. അതിൻ്റെ മേലെ നമ്മൾ എല്ലാ സാധനങ്ങളും പിന്നെ അങ്ങനെ ഓരോന്നോരോന്നായി തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ പരിപാടി ഇവിടെ മെഴുക്ക് പുരട്ടിയാണോ ഈ ഉപ്പേരിയാണോ അത് കൂട്ടുകറിയാണോ ഒന്നും പറയാൻ പറ്റാതെ നല്ല തരം കളറാണ്. അതിൻ്റെ മേലെ ലേശം ഉപ്പിടുന്നു, കല്ലുപ്പ്. കല്ലുപ്പ് നമ്മൾ ഇട്ടതിന് ശേഷം ഒന്നിങ്ങനെ ഇളക്കി മറിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചതിൻ്റെ ശേഷം നമ്മളതൊന്ന് അടച്ചു വെക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി യോജിച്ച് ആ ഉപ്പൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി, വെള്ളമില്ലാതെ വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി ഉപ്പൊക്കെ യോജിച്ചതിന് ശേഷം അടപ്പ് വെച്ചൊന്ന് അടച്ചു വെക്കണം.
അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു? അപ്പോൾ അടപ്പ് തെരഞ്ഞുകൊണ്ട് നമ്മൾ ഒരു അടപ്പതിൽ വെച്ച് അടക്കുകയാണ്. അടച്ചതിന് ശേഷം ഒരു 5-ഓ 10-ഓ സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ആണത്. അങ്ങനെ നമ്മൾ അടപ്പ് വെച്ചു. അടപ്പ് വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം, 5 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം, മിനിറ്റ് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുറക്കുന്നു. തുറന്നു വന്ന് വീണ്ടും മറിക്കുന്നു, അങ്ങോട്ട് മറിക്കുന്നു, ഇങ്ങോട്ട് മറിക്കുന്നു, ഇടത്തോട്ട് തിരിക്കുന്നു, വലത്തോട്ട് മറിക്കുന്നു, വലത്തും ഇടത്തുമായി നെടുവും എല്ലാം മാന്തി തിളച്ചതിന് ശേഷം ആ ടേസ്റ്റിൻ്റെ വാസനകൾ വന്നുകൊണ്ട് നമ്മുടെ വെളുത്തുള്ളിക്ക് ആദ്യമേ മുരിഞ്ഞു പോയി. അപ്പം അതിന് ശേഷം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ അടച്ചു വെക്കുകയാണ്. അടച്ചതിന് ശേഷം ഒരു കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും തുറക്കുന്നു, തുറക്കുന്നു, ഇളക്കുന്നു, ഇളക്കുന്നു, തുറക്കുന്നു, മറിക്കുന്നു, എങ്ങോട്ടും ഇടത്തോട്ടും വലത്തോട്ടും ഇഷാറ് ഇഷാറ് യമീനി യസാർ പോലെ ഇളക്കി മറിച്ച് വളരെയധികം സോഫ്റ്റാക്കി നമ്മൾ ഒരു ഡാൻസും കളിച്ച് നല്ലോണം പുക വന്നു. ഒന്നും കൂടി ഇളക്കി യോജിച്ചതിന് ശേഷം നമ്മളെ മെഴുക്ക് പുരട്ടി. ഇത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഉള്ളി, തക്കാളി, അല്ല തക്കാളിയില്ല, ഉള്ളിയുണ്ട്, സവോള ഉണ്ട്, ചെറിയ പൊട്ട്, കുഞ്ഞുള്ളിയുണ്ട്, ബീൻസ്, പയറ്, ചെറുപയറ്, മൺപയറ് എല്ലാം പച്ച സാധനം ഇതാണ് പച്ചക്കളറുള്ളത്. പിന്നെ നമ്മൾ കളറ് മാറാൻ വേണ്ടി ബീറ്റ്റൂട്ട് ഇട്ടിട്ടുണ്ട്, കാരറ്റ് ഇട്ടിട്ടുണ്ട്, പിന്നെ അതുപോലെ നമ്മുടെ ചിരങ്ങ, ചൊരക്ക എന്ന് പറയുന്ന സാധനവും ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം വീണ്ടും തുറന്നു, എങ്ങോട്ട് ഇളക്കി, വട്ടത്തിലിളക്കി, നീളത്തിലിളക്കി, അങ്ങനെ മറിച്ചും തിരിച്ചും വെച്ചതിന് ശേഷം വീണ്ടും മൂടി വെച്ചിരുന്നു. അങ്ങനെ വീണ്ടും ഇളക്കുന്നു. അങ്ങനെ നമ്മളെ സാധനം ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. വെന്തു വെന്തു മെഴുക്ക് പുരട്ടി. ഇതെങ്ങനെ ഇതിൻ്റെ പേരെന്താകണമെന്ന് നിങ്ങൾ തന്നെ പറയണം. അപ്പോൾ നമ്മളെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി, നമ്മളെ ഉപ്പേരി ഇവിടെ റെഡിയായി, നമ്മളെ കൂട്ടുകറി ഇവിടെ റെഡിയായി. ചോറ് തിന്നാൻ വേറൊന്നും വേണ്ട, സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക് വേണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ലൈക്ക്, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത് നമ്മളെ കറി ഇവിടെ അടിപൊളിയായി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒന്ന് മൂടി വെച്ചതിന് ശേഷം വീണ്ടും ഞാൻ തുറക്കുന്നു, ഇളക്കുന്നു, മറിക്കുന്നു, ഇളക്കുന്നു, മറിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് വെറും പയറ് ഉപ്പേരി, പയറ്, ബീൻസ്, ചെറുപയറ്, മൺപയറ്, കടലപ്പയറ്, പൂള് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, വലിയ കായാണ്, അതും ഇതിൻ്റെ ഉള്ളിലുണ്ട്. അത് എല്ലാം ചേർന്ന് ഇളക്കി ഉണ്ടാക്കുന്ന ഒരു അടാർ ഐറ്റമാണ്. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരും അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ, എല്ലാവരോടും അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ. Watching video.